ആദ്യം ശ്രീ ഷാജി, ഇവിടെ ഇതാ ഒരു തെരഞ്ഞെടുപ്പിന് കളം ഒരുങ്ങിയത് ഇന്നോ ഇന്നലെയോ ആണ് എന്ന് നമുക്ക് അനുമാനിക്കാനാവില്ല. കാരണം പി വി അൻവർ രാജിവെച്ചിട്ട് മാസങ്ങൾ ആയി. അവിടെ തെരഞ്ഞെടുപ്പ് എന്നത് ഉറപ്പിച്ചതാണ്, ശക്തമായൊരു പോരിലേക്ക് പോകും എന്നതും ഏതാണ്ട് ഉറപ്പിച്ചതാണ്. പക്ഷേ സ്ഥാനാർത്ഥിയെ അതിവേഗം പ്രഖ്യാപിക്കാൻ ഇവിടെ യു ഡി എഫിന് സാധിച്ചിട്ടുണ്ട്. ബി ജെ പിയുടെയും സി പി ഐ എമ്മിൻ്റെയും സ്ഥാനാർത്ഥികൾ ആരൊക്കെ എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഈ ട്രോളുന്നത് പോലെ അല്ലെങ്കിൽ കോൺഗ്രസ് ട്രോളുന്നത് പോലെ ഒരു സാഹചര്യത്തെ ഇപ്പോൾ ഇടത് കേന്ദ്രങ്ങൾ നേരിടുന്നുണ്ടോ?
ഇതിൽ പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം, ഈ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ് നേരത്തെ അഭിലാഷ് സൂചിപ്പിച്ചതുപോലെ ഒരുപാട് നാളുകൾക്ക് മുമ്പ് തന്നെ ആ സീറ്റ് വേക്കൻ്റാണ്. അതിൽ ഇലക്ഷൻ കമ്മീഷൻ അത് അതിൻ്റെ പരിഗണനയ്ക്ക് പോയതാണ്. പക്ഷേ ഇലക്ഷൻ കമ്മീഷൻ തീരുമാനം എടുക്കുന്നത് വളരെ വൈകിട്ടാണ്. അപ്പം ഇങ്ങനെ വരുമ്പോൾ അടുത്ത ഒരു കൃത്യം ഒരു വർഷം പോലുമില്ല നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നിലമ്പൂർ അടക്കമുള്ള മുഴുവൻ നിയമസഭാ മണ്ഡലങ്ങളും പോകാനായിക്കൊണ്ട്.
യെസ്,
അപ്പം അങ്ങനെ ഒരു കൃത്യമായിട്ട് ഒരു കൊല്ലം പോലുമില്ല. അതിനിടയിൽ നിയമസഭ എത്ര വട്ടം വിളിച്ചു ചേർക്കുമെന്ന് നമുക്ക് ഉറപ്പില്ല.
അതെ,
അതിലെത്ര തവണ നിലമ്പൂരിൽ പുതുതായിട്ട് വരുന്ന ജനപ്രതിനിധി സംസാരിക്കാൻ പറ്റുമെന്ന് ഉറപ്പില്ല. അദ്ദേഹത്തിന് ആ മണ്ഡലത്തിന് വേണ്ടി എന്തെല്ലാം ചെയ്യാൻ പറ്റുമെന്നതിൽ ഉറപ്പില്ല. അങ്ങനെ വളരെ ക്ലിപ്തമായൊരു സമയത്തിലേക്ക് നടക്കുന്നൊരു തെരഞ്ഞെടുപ്പായതുകൊണ്ടാണ് ആദ്യമേ തന്നെ ബി ജെ പി അതിൽ വലിയൊരു പ്രതിപത്തി അറിയിച്ചു. ഒപ്പം തന്നെ ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം ഭരണകക്ഷിക്ക് ഇതിനകത്ത് വലിയൊരു ആത്മവിശ്വാസ കുറവുണ്ട്. കാരണം അവരുടെ സ്ഥാനാർത്ഥി ഇവിടെ ജയിക്കുമോ എന്ന് അവർക്ക് ഉറപ്പില്ല. കഴിഞ്ഞ രണ്ട് പ്രാവശ്യം അൻവർ ജയിച്ചെങ്കിലും അവസാന തടവ് അൻവറിൻ്റെ ഭൂരിപക്ഷം വളരെയധികം കുറഞ്ഞു. ഒപ്പം തന്നെ ഒരു കാലത്തും ഒരു ഇടതുപക്ഷത്തിൻ്റെ സുരക്ഷിത മണ്ഡലമായിരുന്നില്ല അത്. എല്ലാ കാലത്തും ആര്യാടൻ മുഹമ്മദ് എന്ന് പറയുന്ന ഒരു കോൺഗ്രസ് അധികായൻ്റെ കോട്ടയായിരുന്നു. അവിടെ അൻവറിനൊരു താൽക്കാലികമായ വിള്ളലുണ്ടാക്കാൻ പറ്റി. ഇപ്പോൾ അൻവർ പുറത്തായതിനു ശേഷം ഇടതുപക്ഷത്തിന് വലിയ അനുകൂലമായ സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിനുള്ളിൽ സ്ഥാനം ആഗ്രഹിക്കുന്ന ആളുകൾ, ഇലക്ഷനിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ സ്വമേധയാ ആ മണ്ഡലത്തിന് വേണ്ടി താല്പര്യപ്പെടുന്നില്ല. ഇപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ പറഞ്ഞു കേൾക്കുന്നത് സ്വരാജിൻ്റെ പേരിൽ പോലും നോക്കുമ്പോൾ സ്വരാജ് പോലും വ്യക്തിപരമായിട്ട് തന്നെ ഈ നിയമസഭാ മണ്ഡലത്തിൽ കൊണ്ടുപോയി കഷ്ടി ഒരു കൊല്ലത്തേക്ക് സ്വയം ത്യാഗം ചെയ്യണോ സ്വയം ബലി കഴിക്കണോ എന്നുള്ളൊരു തോന്നൽ അദ്ദേഹത്തിന് പോലും ഉണ്ടാവും. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ വേണം നമ്മളിതിനെ കാണാൻ. അപ്പം ഇതിൽ തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ കഴിച്ച കുറേ കാലമായിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, മുമ്പ് നമ്മൾ കോൺഗ്രസിനെ പരിഹസിച്ചിരുന്നത്, കോൺഗ്രസിനെ എല്ലാവരും ട്രോൾ ചെയ്തിരുന്നൊരു സംഭവം എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പട്ടിക ഏറ്റവും അവസാന നിമിഷത്തിൽ വരും, അത് ഹൈക്കമാൻഡ് ഒന്ന് പറയും, അതിനെ സംസ്ഥാനത്തുള്ള കുറേ പേര് എതിർക്കും, ഒടുവിൽ ഏറ്റവും അവസാന ദിവസങ്ങളിൽ റിബലുകൾ വരെ രംഗത്ത് വരും.
അതെ,
ഒടുവിലാണ് ഒരു തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ, ഏറ്റവും കാമ്പയിൻ്റെ ഏറ്റവും മൂർധന്യത്തിൽ മറ്റു പാർട്ടികളൊക്കെ എത്തുന്ന സമയത്ത് മാത്രമാണ് കോൺഗ്രസ് ഫൈനലായിട്ട് സ്ഥാനാർത്ഥിയായിട്ട് മുന്നോട്ട് വരിക.
യെസ്,
പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, പ്രത്യേകിച്ച് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിന് ശേഷം, അതായത് പാഠം പഠിച്ചിട്ടായാലും എന്തു തന്നെയായാലും ഈ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നതിലും നേരത്തെ നിശ്ചയിക്കുന്നതിലും ആദ്യം നിശ്ചയിക്കുന്നതിലും പ്രചരണം വളരെ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിലും കോൺഗ്രസ് വലിയൊരു മാതൃക കാണിക്കുന്നുണ്ട്. അതതിൻ്റെ മുൻകാലങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമായൊരു ചിത്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ അവരെ സംബന്ധിച്ചിടത്തോളം ട്രോളാനും സമയമുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുക, കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട് ഈ കോൺഗ്രസിൻ്റെ ഈ സൈബർ ആർമികൾ, സൈബർ പ്രവർത്തകരുടെ എണ്ണത്തിലും വർധനവുണ്ടായിട്ടുണ്ട്. കഴിഞ്ഞൊരു മൂന്നാല് കൊല്ലം മുന്നേ വരെ കോൺഗ്രസിൻ്റെ സൈബർ മേഖല അത്ര ശക്തമായിരുന്നില്ല. ഈ സൈബർ മേഖലയിൽ അവരുടെ ശക്തി കൂടി വന്നതോടുകൂടിയാണ് അവരിപ്പോൾ വളരെ കൃത്യമായിട്ട് എതിർ പാർട്ടികൾ നിങ്ങളുടെ സ്ഥാനാർത്ഥി എവിടെ, അല്ലെങ്കിൽ ഇപ്പോൾ അബ്ദുറബ് പറഞ്ഞ പോലെ അബ്ദുറബ് ആണെങ്കിൽ ഇതുപോലെയുള്ള ഈ ട്രോളുകൾക്കൊക്കെ വളരെ പ്രശസ്തനാണ്, നല്ല രൂക്ഷമായ പരിഹാസം തന്നെ.
ആ
അപ്പോൾ കാലാവസ്ഥ പ്രതികൂലമായതുകൊണ്ട് ഇന്നത്തെ തെരച്ചിൽ നിർത്തിവെച്ചു എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു ഹാസ്യം എന്നൊക്കെ പറയുന്നൊരു സംഭവം ഇത് ഐക്യമുന്നണിക്ക് ഇതുവരെ പരിചിതമല്ലാത്ത ഒന്നാണ്.
ആ ശരി. ആ
പക്ഷേ ഇപ്പോൾ ഐക്യമുന്നണി വളരെ കൈ വൈദഗ്ധ്യത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു കലാപരിപാടിയാണ് എന്ന് വേണം കാണാൻ.
യെസ്, താങ്കൾ പറഞ്ഞതിൽ മറ്റൊരു കാര്യം കൂടിയുള്ളത്, താങ്കൾ തന്നെ സൂചിപ്പിച്ചു, ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ തെരഞ്ഞെടുക്കപ്പെടുന്ന എം എൽ എക്ക് എത്ര തവണ നിയമസഭയിൽ പോലും പോകാൻ സാധിക്കുമെന്ന സംശയം, അതും വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. അതായത് മൂന്നാം പിണറായി വിജയൻ സർക്കാർ എന്ന് ഉറപ്പിക്കുന്നുണ്ട് ഇടതുപക്ഷം. അവിടെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി തന്നെയായിരിക്കും ഇനിയും അധികാരത്തിൽ വരാൻ പോകുന്നത് എന്നൊക്കെ അവകാശപ്പെടുന്ന ഇതേ ഇടതുപക്ഷത്തിനോ സി പി എമ്മിനോ ആണ് ഇപ്പോഴും ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താനാകാത്തത്. അവിടെ രാഷ്ട്രീയ സാഹചര്യം എന്നത് അനുകൂലമാകുന്നു, അല്ലെങ്കിൽ ആരൊക്കെയാകും സ്ഥാനാർത്ഥികൾ, ഇനി BJP ക്ക് സ്ഥാനാർത്ഥിയുണ്ടോ, ഇതൊക്കെ വെയിറ്റ് ചെയ്തതിന് ശേഷം വേണം ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ എന്ന് പറയുമ്പോൾ ഈ മൂന്നാം സർക്കാരിലേക്ക് എന്ന് പറയുന്ന ഒരു ആത്മവിശ്വാസത്തിന്റെ പ്രതിഫലനം അവിടെ ഇല്ല എന്നുകൂടിയാണോ അനുമാനിക്കേണ്ടി വരുന്നത്?
അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം ഉപതെരഞ്ഞെടുപ്പുകൾ എന്ന് പറഞ്ഞാൽ ബന്ധപ്പെട്ട കേന്ദ്ര സർക്കാരിന്, കേന്ദ്രത്തിൽ നയിക്കുന്ന പാർട്ടിക്കായാലും സംസ്ഥാനത്തിലാണ് സംസ്ഥാനം നയിക്കുന്ന പാർട്ടിക്കായാലും ഏതാണ്ട് ഉറപ്പുള്ളൊരു സംവിധാനമാണ്. കാരണം ആ സർക്കാരിൻ്റെ എല്ലാ ശക്തികളും ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ മുഴുവൻ റിസോഴ്സുകളും മുഴുവൻ നേതാക്കളും അവിടെ കേന്ദ്രീകരിക്കുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരുമെല്ലാം ഓരോ വീടുകളിലും പോകുന്നു. തൃക്കാക്കരയിലൊക്കെ നമ്മൾ കണ്ടതാണ് ഇടതുപക്ഷം എത്ര ചിട്ടയാവുന്ന പ്രചരണ പ്രവർത്തനങ്ങളാണ് അവിടെ നടത്തിയത്. എന്നാൽ ഇവിടെ വരുമ്പോൾ തുടക്കത്തിലെ തന്നെ ഇടതുപക്ഷത്തിന് അത്തരത്തിലുള്ളൊരു ആത്മവിശ്വാസമില്ല. കാരണം നിലമ്പൂർ മണ്ഡലം എങ്ങനെയെങ്കിലും തിരിച്ചു പിടിക്കുക എന്നുള്ളത് ഇടതുപക്ഷത്തിന് അത്ര എളുപ്പത്തിൽ നടക്കില്ല എന്നുള്ളത് ഇടതുപക്ഷത്തിന് തന്നെ നല്ല കൃത്യമായ ബോധ്യമുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് പാർട്ടിയുടെ ഉള്ളിൽ നിന്ന് ഒരു യുവ നേതൃത്വത്തിൽ നിന്ന് പോലും ഞാനാകാം സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞുകൊണ്ട് ആരും പാർട്ടിക്കകത്ത് പോലും മുന്നോട്ട് വരുന്നില്ല. അല്ലെ പാർട്ടി നേതാക്കന്മാർക്കായാലും അവിടെ ഒരാൾ മുന്നോട്ട് വെക്കാനില്ല. പിന്നെ ഇപ്പോഴും തൊട്ടടുത്ത നാളുകൾ വരെ അവരുടെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നത് aryadan shoukath ചിലപ്പോൾ സീറ്റ് കൊടുക്കില്ല, അപ്പം അദ്ദേഹം പ്രതിഷേധിച്ച് കോൺഗ്രസ് നിന്ന് പുറത്തു വരും, അങ്ങനെയാണെങ്കിൽ ഒരടുത്ത് സ്വതന്ത്രനായിട്ട് aryadan shoukath നിർത്താം എന്നുള്ളൊരു ചിന്ത ഇടതുപക്ഷത്തിനുള്ള പ്രബലമായിരുന്നു.
യെസ്
എന്നാൽ ആ സാധ്യത പോലും അടച്ചുകൊണ്ട് കോൺഗ്രസ് എല്ലാത്തരം ശക്തമായിട്ട് aryadan ഷൗക്കത്തിനെ മുന്നോട്ട് കൊണ്ടുവന്നു. അദ്ദേഹത്തിൻ്റെ പ്രതിയോഗിയായിട്ട് പാർട്ടിക്കുള്ളിൽ ഉയർന്നു വന്നിട്ടിരുന്ന മറ്റാളുകളെല്ലാം വളരെ ജോ ഈ ജോയിയെ പോലുള്ള ആളുകളെല്ലാം അദ്ദേഹത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്നു. ഈ അൻവറിൻ്റെതായ തൽക്കാലത്തേക്കുള്ള എതിർപ്പുകളെല്ലാം മാറ്റാൻ കഴിഞ്ഞാലും കോൺഗ്രസിന് ഇനി അൻവർ സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും കോൺഗ്രസിനോട് സ്പേസ് ഉണ്ട്, കോൺഗ്രസിനോട് ജയിക്കാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷത്തിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു സ്ഥാനാർത്ഥി കാര്യമായിട്ട് പുറത്തേക്ക് വരുന്നില്ല. അതുപോലെ തന്നെ ഈ ഇവിടെ പുതു പുതുപ്പള്ളിയിലായാലും അതേപോലെ തൃക്കാക്കരയിലായാലും ഉണ്ടായതുപോലെയുള്ള കൃത്യമായ സംഘടനാപരമായിട്ടുള്ള ഭരണകക്ഷിയുടേതായിട്ടുള്ള സമ്പൂർണ്ണമായിട്ടുള്ള പ്രചരണ യന്ത്രം ഇവിടെ പ്രവർത്തിക്കാൻ ഈ നാളിതുവരെ വരാതിരിക്കുന്നു.
യെസ്, എന്തായാലും അപ്പോഴും പി വി അൻവറിൽ നിന്ന് ചർച്ച മാറിപ്പോയിട്ടുണ്ടോ എന്ന ഒരു സംശയം കൂടി എനിക്കുണ്ട്. ഞാൻ താങ്കളിലേക്ക് വരാം. അതിനു